ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു വെറൈറ്റി വെജിറ്റബിൾ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഇത് നമ്മളിവിടെ ബസ്മതി റൈസ് കഴുകി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടുപ്പത്തോട്ട് ഇടാം. പിന്നെ നമുക്കതിലേക്ക് ബീൻസ്, വെളുത്തുള്ളി, ക്യാരറ്റ്, സബോള, ക്യാബേജ് ഇതൊക്കെയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഇത് ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ എല്ലാതും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാബേജും സബോള നമ്മൾ ഇത്തിരി ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞേക്കുന്നത്. പിന്നെ ബീൻസും ക്യാരറ്റും വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഒരു നീളം ഷേപ്പിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് കുഞ്ഞിതാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെയായാലും അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ പാൻ ഉണ്ടാക്കാനുള്ള ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായി ഒന്ന് പച്ചമണം മാറി കിട്ടുക വേണ്ട കേട്ടോ. നന്നായിട്ട് മൊരിയൊന്നും വേണ്ട. ആ ടൈമിൽ സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഒന്ന് പകുതി വഴണ്ടി വരുമ്പോൾ അരിഞ്ഞ് വെച്ച് വെക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ക്യാരറ്റ് ഇട്ടിട്ട് ഒന്ന് എല്ലാതും ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഇതിലുണ്ടായിരുന്ന ഇത്ര വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്ക് കോളിഫ്ലവർ പിന്നെ അതുപോലെ ക്യാപ്സിക്കം എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അത് അടുത്തതായിട്ട് പിന്നെ നമ്മൾ ബീൻസ് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ക്യാബേജാണ്. അപ്പോൾ എല്ലാതും രണ്ട് മൂന്ന് മിനിറ്റ് വഴണ്ടി വരുമ്പോൾ ഇനി ബാക്കിയുള്ളത് ക്യാബേജും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഓയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുത്തപ്പോൾ ഓയിലിന്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നത്. നന്നായി മൊരിക്കൊന്നും വേണ്ട കേട്ടോ. പച്ചക്കറികളുടെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നമ്മുടെ വെജിറ്റബിളിക്ക് ആവശ്യമായുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തത്. കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി ചോറ് വേവിക്കുമ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി വെന്തിട്ട് നമ്മൾ ഒന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചോറ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി വെജിറ്റബിൾ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.